ആത്മീയ സാക്ഷാത്കാരത്തിനുമായിട്ട് ഒരു വ്യക്തിക്ക് തന്നെ അറിയണം എന്നുള്ളൊരു ജിജ്ഞാസ ഉള്ളിൽ നിന്നുണരുമ്പം അവർ പല വിധത്തിലുള്ള കാര്യങ്ങളും ചെയ്യും. സ്വന്തമായിട്ടിരുന്ന് മെഡിറ്റേഷൻ ചെയ്യും, നമശിവായ മന്ത്രം ജപിക്കും, നാരായണ മന്ത്രം ജപിക്കും, സൗന്ദര്യലഹരി പഠിക്കും, ശ്രീവിദ്യ പഠിക്കും, മഹാദശവിദ്യ പഠിക്കും, മറ്റുള്ളവരുടെ ശിവപുരാണവും ദേവീ പുരാണവും അങ്ങനെയുള്ള ഭക്തിസാന്ദ്രമായിട്ടുള്ള അമ്പലങ്ങളും ഒക്കെ വിസിറ്റ് ചെയ്യും. അവർക്ക് സ്വയം ഈശ്വരനെ അറിയണം എന്നുള്ള രീതിയിലുള്ള ഒരു യാത്രയാണ് അവർ ചെയ്യുന്നത്. എപ്പോഴ എപ്പോഴാണ് ആത്മസാക്ഷാത്കാരത്തിലേക്കുള്ള ആ ഒരു അനുഗ്രഹം കിട്ടുന്നതെന്ന് ചോദിച്ചാൽ അത് ഗുരുവിനെ കിട്ടുമ്പോഴാണ്. മറ്റുള്ള ബന്ധങ്ങൾ പോലല്ല ഗുരുശിഷ്യ ബന്ധം. നമുക്ക് അച്ഛനും അമ്മയും ബന്ധമുണ്ട്, ഭാര്യയും ഭർത്താവുമായി ബന്ധമുണ്ട്, കുട്ടികളും ആയിട്ട് ബന്ധമുണ്ട്. എന്നാൽ അതെല്ലാം വ്യക്തിപരമായുള്ള ബന്ധങ്ങളാണ്, വ്യക്തി സ്വഭാവത്തിനെ അടിസ്ഥാനപ്പെടുത്തിയുള്ളതാണ്. അവർ മോശപ്പെട്ടാൽ നമ്മളവരെ വെറുക്കും, അവർ നന്നായിരുന്നാൽ നമ്മളവരെ സ്നേഹിക്കും. ഇതെല്ലാം വ്യക്തിപരമാണ്. എന്നാൽ ഗുരുശിഷ്യ ബന്ധം അങ്ങനെയുള്ള ഒന്നല്ല. ഒരു ഗുരുവിനെ നിങ്ങൾക്കൊരിക്കലും അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിലൂടെ പഠിക്കാൻ കഴിയില്ല. അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തെ നോക്കി നിങ്ങൾക്ക് വിലയിരുത്താൻ പറ്റില്ല. ഗുരു എന്ന് പറയുന്നത് ഒരു സാമീപ്യമാണ്. അത് പഠിപ്പിച്ചു തരുന്ന ഒരു ടീച്ചറല്ല, എന്തെങ്കിലും ഉപദേശം നൽകി തരുന്ന ഒരാളല്ല. അതൊരു സാമീപ്യമാണ്. ഒരു ശിഷ്യൻ ഒരു കണ്ണാടി പോലെയാണ് ഗുരുവിനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗുരു ബ്രഹ്മസ്വരൂപമാണ്. എന്നാൽ ശിഷ്യൻ സ്വയമേ ഒരു കണ്ണാടിയിൽ പോയി നിന്നിട്ട് അവനവൻ്റെ ഉള്ളിൽ തോന്നുന്നതെല്ലാമല്ലേ ആ കണ്ണാടിയിലൂടെയും നമുക്കറിയാൻ കഴിയുള്ളൂ. അതേപോലെയുള്ളൂ ഗുരുവിനെ ശിഷ്യൻ്റെ ഉള്ളിൽ നിന്ന് വിലയിരുത്തുന്ന കാര്യങ്ങളെല്ലാം തന്നെ. ഒരു സാമീപ്യം, ഒരു സാമീപ്യം നമ്മുടെ ഉള്ളിൽ ആ ചൈതന്യവത്തായി നൽകുകയാണ് എപ്പോഴും ദീക്ഷ എന്ന് പറയുന്നൊരു രീതിയിലൂടെ. ഒരു നിങ്ങൾക്കറിയാം, നിങ്ങളുടെ ഉള്ളിൽ ഗുരു എന്ന് പറയുന്നത് ഗുരുവിൻ്റെ അരികിൽ ഇരിക്കുന്ന സമയത്തും ഗുരുവിൽ നിന്ന് മാറിക്കഴിയുമ്പോഴും ഒരു സെക്കൻഡ് നിങ്ങളുടെ ഉള്ളിലൊരു സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ സാമീപ്യത്തെ നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ പറ്റും. നിങ്ങളെങ്ങനെയാണ് മുന്നോട്ട് നയിച്ചുകൊണ്ട് പോകുന്നതെന്നുള്ളത്. സ്പിരിച്വൽ ജേണി മാനസിക തലത്തിലുള്ളതല്ല, നിങ്ങളുടെ ജീവൻ്റെ ഉണർവിലുള്ളതാണത്. ഗുരു എപ്പോഴും ഉള്ളിലാണ് വസിക്കേണ്ടത്, പുറമേയല്ല. അതുകൊണ്ടാണത് ഫിസിക്കലല്ല എന്ന് പറയുന്നത്. ഒരു ജിജ്ഞാസുവിൻ്റെ പാകപ്പെടലും വളരെ അത്യാവശ്യമാണ്, മെച്യൂരിറ്റി. ഗുരു എന്ന് പറയുന്നത് അഗ്നിയാണ്. ഒരു ഗുരുവിനെ വ്യക്തിപരമായി നോക്കരുത്. അദ്ദേഹം സമാധി അവസ്ഥയെ ത്യജിച്ചുകൊണ്ടാണ്, സമാധിയിൽ നിൽക്കാതെ ഭൗതികപരമായുള്ള ഇടപെടലിന് വേണ്ടിയിട്ടാണ് അവർ നിലനിന്ന് പല കാര്യങ്ങളും ചെയ്യുന്നത്. എന്നാൽ അവർക്ക് വേണ്ട വിധത്തിൽ അവർ ഉന്നത സ്ഥിതിയിലേക്ക് എത്തിയാണ് നിങ്ങൾക്ക് അനുഭവങ്ങളും നൽകുന്നത്. ഒരു ശിഷ്യൻ്റെ ഉള്ളിൽ മെച്യൂരിറ്റി ഇല്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും അത് ഗുണം ചെയ്യില്ല. നമ്മൾ എത്രത്തോളം നമ്മൾ ഉള്ളിൽ സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ ഉള്ളിലെ സമർപ്പണത്തെ കൊടുക്കുമ്പം ഗുരു എന്ന് പറയുന്ന ചൈതന്യം ഉള്ളിൽ വസിക്കുകയാണ്. എല്ലാ ദിവസവും വന്നിരുന്നിട്ട് ശിവപുരാണോ ദേവി പുരാണോ പറഞ്ഞു തരുന്ന ഒരാളല്ല ഗുരു. നിങ്ങൾക്ക് എല്ലാ ദിവസവും നിങ്ങൾ ഇന്ന സാധന ചെയ്യണം, ഇന്ന സാധന ചെയ്യണം, അങ്ങനെയില്ല. പലർക്കും ഞാൻ ക്രിയകൾ കൊടുത്തിട്ടുണ്ട്. അവരെന്നോട് ചോദിക്കും, അത് കറക്റ്റ് ചെയ്താണോ ചെയ്യുന്നത്, ശരിയാണോ ചെയ്യുന്നത്? ഒരു മന്ത്രം പോലും തന്നാൽ അതിൽ നിങ്ങൾ അത്ര സമർപ്പണത്തോട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഗുരുവിൻ്റെ സാമീപ്യം കിട്ടാനായിട്ടാണ്. ഗുരുവാണ് സാക്ഷാത്കാരമായി നിങ്ങളുടെ മുന്നിൽ ആ ഒരു തലത്തെ എത്തിക്കുന്നത്. spirituality ഒരു വാക്കിൽ പറയാൻ കഴിയുന്നതല്ല. വാക്കും ചിന്തകളും ഒതുങ്ങുന്നിടത്തെ ആധ്യാത്മികത ഉണരുന്നുള്ളൂ, ആ ബോധം പ്രാപ്തമാക്കാൻ സാധിക്കുകയുള്ളൂ. ഒരു ഗുരു നിങ്ങളിലുള്ളത്, ഗുരു നിങ്ങൾ ഒരിക്കലും ഗുരുശിഷ്യ ബന്ധം മറ്റുള്ള വ്യക്തിപരമായുള്ള രീതിയിലുള്ള ഒന്നല്ല പകരുന്നത്. വ്യക്തിപരമായുള്ള ഒന്നുമില്ല അതിൽ. നിങ്ങൾ കഴിച്ചോ കുളിച്ചോ നനച്ചോ ഇതൊന്നുമല്ല ഗുരുശിഷ്യ ബന്ധം. ഗുരു നിങ്ങളുടെ ഉള്ളിൽ ഒരു ട്രാൻസ്ഫോർമേഷനാണ് നൽകുന്നത്. നിങ്ങൾ എന്ത് ചെയ്യണം, കർമ്മം മുക്തമാവാനുള്ള ആ രീതിയിലുള്ള അനുകമ്പയും സ്നേഹവും നിങ്ങളെ പ്രാരാബ്ദത്തിൽ നിന്ന് വിട്ടുമാറിക്കൊണ്ട് നിങ്ങളെ തന്നെ മറ മറന്നു കളയുകയാണ്. അതാണ് നിങ്ങളുടെ അഹന്തയെ നിങ്ങൾക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. അത് നിങ്ങളെ പിടികൂടിയിരിക്കുകയാണ്.
ഒരു സൂപ്പർ ഗ്ലൂ കൊണ്ട് ഒട്ടിച്ചു വെച്ചേക്കുന്ന പോലെ ജീവൻ്റെ ഉള്ളിൽ ഒട്ടിയിരിക്കുകയാണ്. അത് നിങ്ങളിലെ ആ വാസന നിങ്ങളിൽ നൽകിക്കൊണ്ടേയിരിക്കും. ഒരു മുല്ലപ്പൂവിൻ്റെ മണം വരുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് സുഗന്ധമായി വന്നുകൊണ്ടേയിരിക്കുക നിങ്ങളുടെ മൂക്കിലേക്കെന്ന് പറയുന്നത് നിങ്ങളുടെ ആത്മാവിലേക്ക് ആ വാസന ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ് പ്രാ പ്രാരാബ്ദത്തിൻ്റെ. എന്നാൽ ഗുരു നിങ്ങളെ പിടികൂടുന്നിടം തൊട്ട് നിങ്ങൾക്ക് ആ മണം അറിയാൻ സാധിക്കില്ല, പിന്നെ ആ വാസന എന്താണെന്ന് അറിയാൻ സാധിക്കില്ല. നിങ്ങളൊരു ജീവമുക്ത അവസ്ഥയെ കടന്നു പോയിക്കൊണ്ടിരുന്ന് ഗുരുവിൻ്റെ കൈകളിൽ ഭദ്രമായിരിക്കുകയാണ് മോക്ഷത്തിലേക്കുള്ള അവസ്ഥയിൽ. ആ ഉയർന്ന സാധ്യതയാണ് ഉപകരിക്കുന്നത്. അതിനെ ആരൊക്കെ അതിൻ്റെ വ്യക്തിപരമായുള്ള സ്വഭാവം നോക്കിയോ വ്യക്തി രീതിയിലുള്ള നോക്കിയോ ഒന്നുമില്ല. ക്ഷേത്രം കണ്ടിട്ട് ക്ഷേത്രത്തിനകത്തിരിക്കുന്ന മൂർത്തിയെ വിലയിരുത്താൻ ആർക്കും സാധിക്കില്ല. അതൊരു ചൈതന്യമാണ്. അതിൻ്റെ കല്ലെത്ര വലിപ്പമുണ്ട്, അതിനെത്ര നീളമുണ്ട്, ഇതൊന്നുമല്ല കഥ. ആ ചൈതന്യത്തിലാണ് നമ്മൾ ലയിക്കുന്നത്. അതേപോലെ ഗുരുവും ഒരു ചൈതന്യമാണ്. ആ ചൈന ചൈതന്യത്തിൻ്റെ ആ ഉള്ളിലേക്ക് നിങ്ങളെ അലിയിക്കുകയാണ് ചെയ്യുന്നത്. വ്യക്തിപരമായുള്ള നിങ്ങൾക്കൊരിക്കലും നോക്കി പഠിക്കാൻ കഴിയില്ല ഗുരുവിനെ. ആ ഗുരുവായി തീരാനേ സാധിക്കുള്ളൂ. ഗുരുവുമായി ഒരു അംഗം സൃഷ്ടിക്കാനേ സാധിക്കുള്ളൂ. ഒരു യോജിപ്പ് ആവാനേ പറ്റുള്ളൂ. ഏറ്റവും ഉയർന്ന ബന്ധമാണ് ഗുരുശിഷ്യ ബന്ധം. ജീവനുള്ള ഗുണമാണ് കരുണയും സ്നേഹവും ആനന്ദവും സമാധാനവും ഒക്കെ. ഈ ഗുണത്തിൻ്റെ അവസ്ഥയാണ് സമാധിയിൽ തുടരുമ്പോൾ ഉണ്ടാകുന്നത്. ആ സ്റ്റേറ്റിലാണ് നിങ്ങൾ പോകുന്നത്. വാക്കിൽ പറയുന്നതെല്ലാം പല സാഹചര്യങ്ങളിലും ഏർപ്പെടുമ്പോൾ മറന്നുപോയേക്കാം. ഓർത്തു പഠിക്കുന്നതെല്ലാം തന്നെ ചിലപ്പം ചില സാഹചര്യം വരുമ്പോൾ പൊട്ടിത്തെറിച്ചേക്കാം. എന്നാൽ ഗുരു ഉള്ളിലിരിക്കുകയാണെങ്കിൽ സദാസമയം ആ സ്റ്റിൽനെസ്സിലും ആ ഒരു നിങ്ങൾ തന്നെ സ്വയപരിവർത്തനത്തിനെ, ആ ഒരു ട്രാൻസ്ഫോർമേഷനെ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുന്നതാണ്. spirituality എവിടുന്നോ ഗ്രഹി എങ്ങനെയോ ബുക്കിലൂടെയോ വാക്കിലൂടെ ഒന്നും ഗ്രഹിക്കുന്നതല്ല, ഉള്ളിൽ നിന്ന് ഉണ്ടാവുന്ന അനുഭവത്തെ നിങ്ങൾ തന്നെ വിലയിരുത്തി ഒരു സെൽഫ് സ്റ്റഡിങ് ആണ് spirituality. നിങ്ങളുടെ ഓൺ എക്സ്പീരിയൻസ്. നിങ്ങളുടെ അഞ്ചിന്ദ്രിയങ്ങളും പുറത്തെ ലോകത്തോട്ട് നോക്കിയിരിക്കുമ്പോൾ അതിൻ്റെ ഒരു ഘടകമാണ് ബുക്കിൽ നിന്നും യൂട്യൂബിൽ നിന്നും ഒക്കെ കേട്ട് പഠിക്കുന്ന ഒരു രീതി. എന്നാൽ ഗുരു നിങ്ങളുടെ ഉള്ളിലിരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ അഞ്ചിന്ദ്രിയങ്ങളും പുറമേ ആയിരിക്കില്ല, നിങ്ങളെ ഉള്ളിലേക്ക് തിരിക്കുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥ ഫോക്കസിലേക്ക്, ജീവൻ്റെ സ്പന്ദനത്തിലേക്ക് നിങ്ങളെ തിരിക്കുകയാണ്. അതിലൊരു നിമിഷം ശ്രദ്ധ കൊടുക്കുമ്പോൾ ചിത്തം അവിടെ ഒതുങ്ങും. ചിത്തം അവിടെ ഒതുങ്ങിയാൽ മാത്രമേ ചിന്തകളെ നിങ്ങൾക്ക് ഒതുക്കുന്ന സ്ഥലത്ത് നിങ്ങൾ ആ ഏകാന്തതയിലേക്ക് ലയിക്കും, നിങ്ങളുടെ ജീവസ്വരൂപത്തിലേക്ക്. അവിടെ ഏകാന്തമായി ഇരിക്കുമ്പോഴേ നിങ്ങൾക്ക് ധ്യാനം എന്താണെന്നറിയുന്നുള്ളൂ. ഇത് തന്നെയാണ് നിങ്ങളുടെ സെൽഫ് സ്റ്റഡിങ്ങിലേക്ക്, ധാരണയിലേക്ക് പോകുന്നുള്ളൂ. പിന്നെ നിങ്ങൾ കണ്ണു തുറന്നാലും നിങ്ങൾ സമാധിയിലായിരിക്കും. വെച്ചാൽ ഗുരുവിൻ്റെ ചൈതന്യം നിങ്ങളുടെ ഉള്ളിലുണ്ട്. നിങ്ങൾ എവിടെ നട്ടൽ നിന്നിരുന്നാലും, നിങ്ങൾ ഏത് അവസ്ഥയിലിരുന്നാലും നിങ്ങൾക്ക് ആ സാമീപ്യത്തെ അനുഭവിച്ചറിയാൻ സാധിക്കും. ഗുരു ഉള്ളപ്പം spirituality ഒരിക്കലും ദൂരെയല്ല. ഇതൊക്കെ അനുഭവിച്ചറിയാനുള്ള സാധ്യതയാണ് ഗുരു എന്ന് പറയുന്നത്. അതിനെ ഒരു കണ്ണാടിയിൽ കണ്ടുകൊണ്ട് സ്വന്തമായി കാണിക്കുന്ന കോപ്രായത്തെ വിലയിരുത്താൻ നിൽക്കരുത്. സാധ്യതയെ ഉപകരിക്കുക. ഗുരുവിനല്ല നേട്ടം, ഗുരുവിനൊന്നും വേണ്ട, ജീവനെ എല്ലാം പറഞ്ഞ് തൃപ്തത്തിലാണ്. അവനവൻ്റെ ആവശ്യമാണ് ജീവനെ അറിയണമെന്നുള്ളത്. അത് കണ്ടെത്തുക. നമസ്കാരം.